Hi friends, welcome back to our channel. അപ്പോൾ എന്തൊക്കെ എല്ലാവരും വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നുണ്ടാവില്ലേ? അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, നമ്മൾ 8 മണിയൊക്കെ ആകുമ്പോഴേക്ക് എങ്ങനെ പെട്ടെന്ന് നമുക്ക് പണികളൊക്കെ തീർത്ത് ഫ്രീ ആയിട്ടിരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് തന്നെ കാണാം കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ഒരു 5:30 എണീച്ചാലും നല്ല ഇരുട്ടാണല്ലോ. അപ്പോൾ ഞാൻ ഒരു 6 മണിയൊക്കെ ആകുമ്പോഴേക്കും നിസ്കാരം എല്ലാം കഴിഞ്ഞ്, നിസ്കാരമൊക്കെ കഴിഞ്ഞ് അടുക്കളയിൽ കയറുകയാണെങ്കിൽ നല്ലൊരു റാഹത്താണല്ലോ. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ടാണ് കേട്ടോ വന്നത്. വരുമ്പോഴേക്കും നന്നായിട്ട് വെളിച്ചമൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. 6 മണിയാകുമ്പോഴേക്കും നല്ല വെളിച്ചം വെക്കും. 5:30കൊക്കെ ഭയങ്കര ഇരുട്ടാണ് കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് വെളിച്ചം വെച്ചിട്ട് ഇറങ്ങാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അവിടെ തന്നെ എന്തെങ്കിലും ചെല്ലിപ്പറക്കിയിട്ടൊക്കെ ഇരിക്കും. പിന്നെ അത് കഴിഞ്ഞിട്ട് ഫോണിൽ എന്തെങ്കിലുമൊക്കെ നോക്കാനുണ്ടാവും. അതൊക്കെ നോക്കി അങ്ങനെ ഇരുന്നാൽ തന്നെ സമയം പോണതറിയില്ല. അപ്പോൾ നന്നായിട്ട് വെളിച്ചം വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു 6:45 ആകുമ്പോഴേക്കും സയാനെ മദ്രസയ്ക്ക് പറഞ്ഞേക്കാനായി. അപ്പോൾ അവനൊക്കെ വിളിച്ച് റെഡിയാക്കി. അപ്പോൾ ഇക്കായുള്ളതുകൊണ്ട് ഇന്ന് ഇക്കായാണ് കേട്ടോ അവനെ കൊണ്ടാക്കണത്. റിസാൻക്ക് ഇന്ന് നല്ല ഉറക്കമാണ്. ഇക്കായുള്ള ദിവസം ഇക്കായ തന്നെയാണ് കേട്ടോ ആക്കി കൊടുക്കുക. അപ്പോൾ നമ്മൾ ഇന്നലെ രാത്രി തന്നെ ഇഡ്ഡലിക്ക് ആട്ടി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ക്യാമറ കയ്യിൽ സ്റ്റാൻഡും കയ്യിലുള്ളതുകൊണ്ട് ഒന്നിപ്പോൾ തുറന്ന് കാണിച്ചു തരാൻ പറ്റിയില്ല, നന്നായിട്ട് പൊന്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ സയാനെ കൊണ്ടാക്കിയിട്ട് ഇക്കാ വന്ന്, അപ്പോൾ ഇക്കാക്ക് ഞാനൊരു ഗ്ലാസ് ചായ കൊടുക്കണ്. അപ്പോൾ കൂടെ ഞങ്ങളും കുടിച്ചിട്ടാ. അപ്പോൾ ചായയൊക്കെ കുടിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കാലിച്ചായ കുടിച്ചാലും കുറേ സമയമൊക്കെ ഇരുന്ന് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയാമല്ലോ. അപ്പോൾ അതൊന്നും പറയാൻ നിൽക്കരുത്, നമുക്ക് പെട്ടെന്ന് പണി തീർക്കണമെങ്കിൽ പെട്ടെന്ന് എണീക്കണം. അപ്പോൾ നമ്മൾ ഇഡ്ഡലി ഉണ്ടാക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇഡ്ഡലിയൊക്കെ പെട്ടെന്ന് ഈ തട്ടിയിൽ നിന്ന് കിട്ടണമെങ്കിൽ നമ്മൾ അത് ഇങ്ങനെ വെള്ളം തിളക്കുമല്ലോ, അപ്പോൾ ആ സമയത്ത് തന്നെ എണ്ണ തേച്ചിട്ട് തട്ട് വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ അതിലേക്ക് ഇങ്ങനെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇഡ്ഡലി എടുക്കുന്ന സമയത്ത് അതിന് നല്ല രീതിക്ക് തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് അങ്ങനെ ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മൾ ഇഡ്ഡലി അവിടെ ആയതുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇന്നലെ രാത്രി തലേ ദിവസം തന്നെ നമ്മൾ കുറേ കാര്യങ്ങളൊക്കെ പ്രിപ്പറേഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് കാണിച്ചു തരാം. ഞാൻ ഇന്നലെ രാത്രി തന്നെ കുമ്പളങ്ങ ഒന്ന് ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്കത് ഈസി ആയിട്ട് പെട്ടെന്ന് തന്നെ എടുത്ത് വെക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെ ചെയ്യുന്നത്. പിന്നെ നമ്മൾ മീൻകറിക്കുള്ള തേങ്ങ, പിന്നെ അതുപോലെ തന്നെ ചട്നിക്ക്, ചമ്മന്തിക്ക്, തോരനിക്ക് എല്ലാത്തിനുള്ള തേങ്ങ ചിരകി വെച്ചിട്ടുണ്ട്. ഇതെല്ലാം നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് പണി തീർത്തെടുക്കാൻ പറ്റും കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നമുക്ക് 8 മണിയാകുമ്പോഴേക്കും പെട്ടെന്ന് തന്നെ പണി തീർക്കണമെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ മുൻകൂട്ടി ചെയ്ത് വെക്കണം.
അപ്പോൾ ഇന്നലെ രാത്രി മീൻ കിട്ടിയിട്ടുണ്ടായിരുന്നു, ഏട്ടയാണ് കേട്ടോ കിട്ടിയത്. അപ്പോൾ അതൊന്ന് ഐസ് പോകാൻ വേണ്ടിയിട്ട് ഒക്കെ ഒന്ന് എല്ലാതും പുറത്തേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് തന്നെ ചട്നിയാണ് കേട്ടോ അരച്ചെടുക്കുന്നത്. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് ചട്നിക്കുള്ള തേങ്ങ അതിൽ നിന്നെടുത്തിടുകയാണ്. ഇവിടെ ചട്നിയൊന്നും ഉമ്മാക്കൊന്നും അങ്ങനെ ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ സാമ്പാർ, ചമ്മന്തി അതൊക്കെയാണ് ഇഷ്ടം. അപ്പോൾ ഞാൻ ചമ്മന്തി ഉണ്ടാക്കണുണ്ട്, സാമ്പാർ വെക്കണില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ചട്നിക്ക് 2-4 കാന്താരി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ചുവന്നുള്ളി, വെളുത്തുള്ളി, ഒരു 2 കഷ്ണം ഇഞ്ചിയും ചെറിയ കഷ്ണമാണ് കേട്ടോ. പിന്നെ ഉപ്പിട്ടിട്ട് അതൊന്ന് അരച്ചു കൊടുക്കുക. പിന്നെ നമ്മൾ അടുത്തതായിട്ട് ചമ്മന്തിക്കൊന്ന് ഇതൊക്കെ ഒന്ന് വാട്ടിയെടുക്കണം. അപ്പോൾ ഉണക്കമുളക് ഇട്ടിട്ടാണ് കേട്ടോ ഞാൻ അരച്ചെടുക്കണത്. അത് നമ്മൾ കടയിലത്തെ മുളക് തീരെ എരിവില്ല. അപ്പോൾ ഉണക്കമുളക് ഇട്ടാലും നല്ല ടേസ്റ്റാണ്. അപ്പോൾ അത് ഇട്ടിട്ട് എല്ലാം കൂടി റെഡിയാക്കി വെച്ച കാരണം നമുക്കെല്ലാം പെട്ടെന്ന് അങ്ങോട്ട് ചട്ടിക്ക് ഇട്ട് കൊടുക്കുക വേണ്ടുള്ളൂ. അപ്പോൾ അതൊന്ന് വാട്ടിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇത് വാടി ഇങ്ങനെ കിട്ടുന്ന സമയത്ത് ഇതിലേക്കൊരു പിടി എന്ന് വെച്ചാൽ ഒരു ചെറിയൊരു പിടി തേങ്ങ ഇട്ട് കൊടുക്കാറുണ്ട്. അത് ഇട്ടിട്ട് നമുക്കതൊന്ന് വേഗം അരച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ ചട്നി അവിടെ ആയിട്ടുണ്ട്, ചമ്മന്തി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാം വേഗം വേഗം തീരും കേട്ടോ. നമ്മളങ്ങനെ ഇന്നലെ രാത്രി തന്നെ ഒക്കെ സെറ്റ് ചെയ്ത് വെച്ചുകൊണ്ട് നമുക്കൊക്കെ പെട്ടെന്ന് തന്നെ തീർക്കാൻ പറ്റും. അപ്പോൾ ജോലിക്ക് പോണവരാണെങ്കിലും അതുപോലെ തന്നെ പഠിക്കാൻ പോണവരാണെങ്കിലും അവർക്കൊക്കെ നല്ലൊരു ഉപകാരമായിരിക്കും ഇത്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്ക് ഇതുപോലെയൊക്കെ. കുട്ടികളുള്ളവരാണെങ്കിലും ഇനിയിപ്പോൾ ജോലിക്കും പഠിക്കാനൊന്നും പോകണ്ട. കുറേ കുഞ്ഞു കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അവർക്കൊക്കെ ഇത് ഭയങ്കര ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ അതാ നമ്മളെ രാവിലത്തെ ഉള്ള പരിപാടികളെല്ലാം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ അതെല്ലാം ആയിട്ടുണ്ട്. അപ്പോൾ ചോറിനുള്ള തീയൊന്ന് വേഗം കത്തിച്ചെടുക്കുകയാണ്. അത് നമ്മൾ ചോറും ചെമ്പും വെച്ച് അപ്പോൾ അതവിടെ ആവണുണ്ട്. ഇന്ന് മോന് സ്കൂളിലേക്ക് ചോറ് കൊണ്ടുപോകണില്ല കേട്ടോ, അവന് ഇഡ്ഡലിയാണ് കൊണ്ടുപോകണത്. അപ്പോൾ എനിക്കിന്ന് ചോറ് വേണ്ടെന്നാണ്. ഇങ്ങനെയുള്ള കടിയൊക്കെ ഉണ്ടാക്കിയ ദിവസം ഇതൊക്കെയാണ് കേട്ടോ കൊണ്ടുപോവുക. ഈ പുളിദോശ, അതുപോലെ ഇഡ്ഡലി, പിന്നെ മസാല ദോശ അതൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെയാണ് ഞാൻ കൊണ്ടുപോവുക. അപ്പോൾ ചോറിനൊക്കെ വെച്ചതിന് ശേഷം ഞാൻ വേഗം വന്നിട്ടൊന്ന് അടിച്ചു വാരിട്ടിട്ടാ. ഇത് നമുക്ക് തലേ ദിവസം വേണമെങ്കിൽ അടിച്ചിടാം കേട്ടോ. ഇവിടെ കുട്ടികളൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് എത്ര അടിച്ചിട്ടും കാര്യമില്ല. എത്ര അടിച്ചിട്ടാലും തീരെ അടിച്ചു വരാത്ത പോലെ കരടും കാര്യങ്ങളും പൊടിയൊക്കെ ആയിട്ടാണ്. അപ്പോൾ തുടച്ചെടുക്കുന്ന സമയത്തും കുറച്ച് മുന്നായിട്ട് നമ്മളൊന്ന് അടിച്ച് ഇടേണ്ടി വരും. അപ്പോൾ ഇതാ നമ്മൾ കറി വെക്കാനുള്ള പെരുംജീരകം, വേപ്പില, പിന്നെ ചെറുള്ളി അരിഞ്ഞത്, തേങ്ങ, മീൻ അതെല്ലാം അങ്ങോട്ട് മാറ്റി വെക്കുന്നുണ്ട്. അതിന് മുന്നായിട്ട് നമുക്ക് കുമ്പളങ്ങ ആക്കി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതൊന്ന് ഉപ്പ് തേച്ച് വെക്കാനുണ്ട് കേട്ടോ. അതെന്തിനാന്ന് വെച്ചാൽ അതിൽ വെള്ളം ഉണ്ടാവും കുമ്പളങ്ങയിൽ. അപ്പോൾ നമ്മളത് ഉപ്പ് തേച്ച് വെച്ചാൽ അതിൽ വെള്ളം അങ്ങനെ ഇറങ്ങി വരും. അതിന് വേണ്ടിയിട്ട് അതൊന്ന് ഉപ്പ് തേച്ച് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് ആ വെള്ളമൊക്കെ ഒന്ന് ഇറങ്ങി വരുന്ന സമയം കൊണ്ട് നമുക്ക് വേഗം കറി ആക്കിയെടുക്കും ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ അതെല്ലാം ഒന്ന് ഉപ്പ് തേച്ചിട്ട് മാറ്റി വെക്കുകയാണ്. കുറച്ച് സമയം വെച്ചാൽ മതി, നമ്മൾ ആ കറി വെക്കണ സമയം വരെ ഒന്നായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്.
ഇതിനിടയിൽ എൻ്റെ തുടക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, അടിക്കലും തുടക്കലൊക്കെ അതൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് തേങ്ങയൊക്കെ ഒന്ന് കറിക്കുള്ള തേങ്ങയൊക്കെ ഒന്ന് വറക്കല്ല ഏട്ടാണല്ലോ. അപ്പോൾ നമ്മൾ ഇതെല്ലാം ഒന്ന് ചൂടാക്കിയിട്ടാണ് കേട്ടോ വെക്കണത്. അപ്പോൾ ആദ്യം തന്നെ ഉള്ളി ഒന്ന് മൂപ്പിച്ചെടുക്കുകയാണ്. അതിലേക്ക് പെരുംജീരകം, വേപ്പില അതെല്ലാം ഇട്ടിട്ട് അതൊക്കെ ഒന്ന് മൂത്ത് വരുമ്പോഴാണ് നമ്മൾ മസാല ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പം ഞാൻ മുന്നേ മീൻ കറി ഇങ്ങനെ വെക്കണ വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ കറക്റ്റായിട്ടൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ ഒന്ന് കയറി കാണാം കേട്ടോ അതെല്ലാം. പിന്നെ അതാ നമ്മൾ ഇതിലേക്ക് 2 ടീസ്പൂണ് മല്ലിപ്പൊടി, 2 ടീസ്പൂണ് മുളക് പൊടി, പിന്നെ ഒരു 3/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതെല്ലാം ഇട്ടിട്ട് അതൊക്കെ ഒന്നിങ്ങനെ മൂത്ത് വരുമ്പോൾ നന്നായിട്ട് തീ കൂട്ടി വെക്കരുതിട്ട്, അപ്പോൾ കരിഞ്ഞു പോകും. നമ്മൾ ചെറിയ തീയിലിട്ടിട്ട് തന്നെ അതൊന്നിങ്ങനെ ചൂടാക്കി എടുക്കുക വേണ്ടുള്ളൂ, ആ പച്ചമണം ഒന്ന് മാറി കിട്ടണ വരെ. അതൊക്കെ ആയി കഴിഞ്ഞതിന് ശേഷം നമ്മൾ തേങ്ങ, കറിക്കുള്ള തേങ്ങ അതിലേക്കെടുത്ത് വെക്കുകയാണ്. നമുക്കിനി തോരൻ വെക്കാനുള്ള തേങ്ങയും കൂടി അതിൽ ബാക്കിയുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ചട്നിക്ക് അതുപോലെ ചമ്മന്തിക്ക് ഒരു നുള്ളു തേങ്ങ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇതാ കറിക്കും തേങ്ങ എടുത്ത്. അപ്പോൾ ഇതെല്ലാം നമ്മൾ ചിരകി എടുക്കണ സമയമൊക്കെ നമുക്ക് ലാഭം കിട്ടുകയാണ് കേട്ടോ, ഇതെല്ലാം തലേ ദിവസം ചെയ്ത് വെച്ചോണ്ട്. അപ്പോൾ ഇതാ തേങ്ങയൊക്കെ ഒന്ന് ചൂടാക്കണുള്ളൂ, വറുത്തിങ്ങനെ എടുക്കണില്ല കേട്ടോ, അതൊന്ന് ചൂടാക്കി എടുക്കുള്ളൂ. അപ്പോൾ ഇതാ നമ്മൾ കറിക്കുള്ള തേങ്ങ കൂടെ ചൂടായിട്ടുണ്ട്. ഇനി നമ്മളതൊന്ന് ചൂടാറിയിട്ടായിട്ട് അരച്ചെടുക്കുള്ളൂ. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് നമുക്ക് നേരത്തെ നമ്മൾ ഉപ്പ് തേച്ച് വെച്ച കുമ്പളങ്ങ ഉണ്ട്, അതിൽ വെള്ളം ഇങ്ങനെ വന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ. നമ്മളിത് തേച്ച് വെക്കുമ്പോൾ തീരെ വെള്ളം ഉണ്ടായിരുന്നില്ല കേട്ടോ അതിൽ. അപ്പോൾ ഇതാ ഉപ്പൊക്കെ തേച്ച് വെച്ച കുമ്പളങ്ങ നല്ല അങ്ങനെ പിഴിഞ്ഞെടുക്കുക. നമ്മൾ തോരൻ എന്ന് പറയുമ്പോൾ ഇങ്ങനെ എന്താ പറയുക, തോരൻ പോലെ നിൽക്കണമല്ലോ, പിരി പിരിയായിട്ട് വീഴണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഈ വെള്ളമൊക്കെ ഇങ്ങനെ പിഴിഞ്ഞ് കളയണത്. അപ്പോൾ ഇന്നലെ രാത്രി ഇത് ചോപ്പ് ചെയ്യുമ്പോൾ തന്നെ ഞാനത് കഴുകിയിട്ടാണ് കേട്ടോ ആക്കിയത്. അതുകൊണ്ട് തന്നെ അതിൽ തീരെ വെള്ളം ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ നമ്മൾ ഉപ്പ് തേച്ച് വെച്ചപ്പോൾ അതാ ഇത്രയും വെള്ളം കിട്ടിയിരിക്കണം കേട്ടോ ഇന്ന്. അപ്പോൾ അതാ നമ്മളിതാ വെള്ളമൊക്കെ ഒന്ന് നന്നായിട്ട് പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ നോക്കി ഇത്രയും വെള്ളം കിട്ടിയിട്ടായിരുന്നു. അപ്പോൾ അതൊന്ന് അരിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഇതാ നമ്മൾ തോരൻ വെക്കാനുള്ള ചമ്മന്തി ഉണ്ടാക്കണമല്ലോ. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് വെളുത്തുള്ളി, പച്ചമുളക്, വേപ്പില ഇത്രയാണ് കേട്ടോ എടുക്കുന്നത്. വെളുത്തുള്ളിയാണ് കേട്ടോ അധികമായിട്ട് ഇടുക. അപ്പോൾ വെളുത്തുള്ളി ഇട്ടാലാണ് അതിൻ്റെ ആ ഒരു ടേസ്റ്റ് കിട്ടുള്ളൂ കുമ്പളങ്ങയുടെ. അപ്പോൾ അതുകൊണ്ട് വെളുത്തുള്ളിയൊക്കെ ഇട്ടിട്ട് ഉണ്ടാക്കി നോക്കുക. ഞാനിവിടെ 2 പിടി തേങ്ങയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതെല്ലാം നമ്മളൊന്ന് ചതച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ അത്രയും തേങ്ങ ഇട്ടിട്ട് ഒന്ന് ചതച്ചെടുക്കുക. പച്ചമുളക് തീരെ എരിവില്ലാത്തതാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാനൊരു 4 എണ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ എന്നോട് കുറേ ആൾക്കാർ ചോദിച്ചിട്ട് അപ്പോൾ വോയിസ് നല്ല ക്ലിയർ ആയിട്ടുണ്ട്. ആദ്യമൊക്കെ കേൾക്കുമ്പോൾ ഇങ്ങനെ ഒരു അടഞ്ഞ സൗണ്ട് പോലെ ഇരുന്നതെന്ന്. അപ്പോൾ ഞാൻ ആ സമയത്തൊക്കെ രാത്രിയിലാണ് കേട്ടോ കൂടുതലായിട്ടും വോയിസൊക്കെ കൊടുക്കുക. പിന്നെ കിടന്നിട്ടാണ് കൂടുതലും കൊടുക്കാറ്. ഇപ്പോൾ ഉച്ചക്കാകുമ്പോൾ ഇരുന്നിട്ട് നേരെ ഇരുന്നിട്ട് കൊടുക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ വോയിസ് നല്ല ക്ലിയറായിട്ട് വരുന്നുണ്ട്. അപ്പോൾ അത് തോരനേക്കുള്ള തേങ്ങ നമ്മളൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട്.
ഇനി ഇതാ നമ്മൾ ചതച്ച് വെച്ച തേങ്ങയ്ക്ക് നമ്മൾ നേരത്തെ മാറ്റി വെച്ച ആ കുമ്പളങ്ങയും കൂടി ഒന്ന് ഇട്ട് കൊടുക്കുകയാണ്. അതെല്ലാം ഇട്ടിട്ട് പിന്നെ അതിലേക്ക് ഒരു കാ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയാണ് ഇട്ടിരുന്നത്. അപ്പോൾ നിങ്ങൾ എത്രത്തോളം കുമ്പളങ്ങ എടുക്കുന്നുണ്ടോ അത്ര അനുസരിച്ച് ഇടുക, ഒരു കളറിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് ഇട്ട് കൊടുക്കുക. ഞാനിവിടെ ഒരു കാ ടീസ്പൂണാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് പിന്നെ അതെല്ലാം ഇട്ടിട്ട് നമ്മളൊന്ന് അതൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഉപ്പ് നമ്മൾ നേരത്തെ കുമ്പളങ്ങയിൽ ഇട്ടുകൊണ്ട് പിന്നെ നോക്കിയിട്ട് വേണമെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ മിക്സ് ചെയ്യണത് എന്തിനാണെന്ന് വെച്ചാൽ ഈ ഒരു രീതിക്ക് എല്ലാം കൂടി ഇങ്ങനെ മിക്സ് ചെയ്ത് വെച്ചിട്ട് തോരനാക്കി എടുത്തിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇനി ഉപ്പ് നോക്കിയിട്ട് പാകത്തിന് ഈ ഒരു സമയത്ത് തന്നെ ഉപ്പ് നോക്കിയിട്ട് ഇനി വേണമെന്നുണ്ടെങ്കിൽ മാത്രം ഇട്ട് കൊടുക്കട്ടെ. ഞാൻ നോക്കിയപ്പോൾ ഉപ്പ് ലേശം കുറവുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഉപ്പയിൽ ചേർത്ത് കൊടുത്ത്. പിന്നെ ഇവിടെ ഈ ഒരു തോരൻ വെച്ചപ്പോൾ നല്ല ഇഷ്ടമായിട്ട് എല്ലാവർക്കും, കുട്ടികൾക്കായാലും അവരൊന്നും ഉപ്പേരി തൊടാത്ത ആൾക്കാർ, ഉപ്പേരിയേ വേണ്ട അവർക്ക്. അപ്പോൾ ഞാനാണെങ്കിൽ ചോറിക്കൊക്കെ സ്കൂളിലേക്കൊക്കെ കൊടുത്തയക്കും. അപ്പോൾ റിസാന് എന്തെങ്കിലും കുറേശ്ശൊക്കെ കഴിക്കും. സയാനക്ക് പിന്നെ അങ്ങനത്തെ സംഭവങ്ങളൊന്നും വേണ്ട. മീൻ പൊരിച്ചതുണ്ടെങ്കിൽ അത് മാത്രം കൂട്ടി ചോറ് കഴിക്കുന്ന ആളാണ്. അപ്പോൾ നമ്മൾ തോരൻ വെക്കുമ്പോൾ വെളിച്ചെണ്ണയാണ് കേട്ടോ നമ്മൾ എടുക്കുക. അപ്പോൾ വെളിച്ചെണ്ണ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കടുകൊക്കെ അളവൊന്നുമില്ല, നമുക്കറിയാലോ. അപ്പോൾ അത് ആവശ്യത്തിന് വേണ്ടി അനുസരിച്ചിടുക. കടുകൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം പിന്നെ അതെല്ലാം പൊട്ടി വന്ന് കടുകൊക്കെ ഒന്ന് പൊട്ടി വന്നതിന് ശേഷം പിന്നെ നമ്മളതിലേക്ക് ഉണക്കമുളക്, പിന്നെ വേപ്പില അതെല്ലാം ഇട്ടിട്ട് പിന്നെ നമ്മൾ നേരത്തെ കൂട്ടി വെച്ച കുമ്പളങ്ങയും തേങ്ങയും കൂടിയിട്ട് ഒന്ന് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് പിന്നെ ഇങ്ങനെ അടച്ച് വെച്ച് വേവിക്കുകയാണ് കേട്ടോ. ഇത് ഇങ്ങനെ നമ്മൾ ഇടുമ്പോൾ തന്നെ നല്ലൊരു മണമായിരുന്നു കേട്ടോ. കാരണം ആ വെളുത്തുള്ളിയുടെ ആ ഒരു ഇതും കൂടി ചേർന്നിട്ടാണ് കേട്ടോ. അപ്പോൾ വെളുത്തുള്ളിയൊക്കെ ഇട്ടിട്ട് ഒന്ന് ഉണ്ടാക്കി നോക്കുക കേട്ടോ നിങ്ങൾ. നല്ലൊരു ടേസ്റ്റിന് തന്നെ നല്ലൊരു മാറ്റമുണ്ട്. അപ്പോൾ നമ്മുടെ തോരനൊക്കെ അവിടെ ആയിട്ടുണ്ട്. ഇനി നമ്മൾ മീൻകറി വേഗം ഒന്ന് ആക്കിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് ചൂടാറിയിട്ടുണ്ടായിരുന്നു. ഇനി നമ്മൾ അതിലേക്ക് തേങ്ങ ഒക്കെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ട് അരച്ചെടുക്കണം കേട്ടോ. പിന്നെ ഇതാ നമ്മൾ മീൻകറി വെക്കാൻ വേണ്ടിയിട്ട് തക്കാളി, സവാള, പച്ചമുളക് ഇതെല്ലാം കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിലേക്ക് നമ്മൾ തേങ്ങ അരച്ചതും കൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഇത് നിങ്ങൾക്ക് എത്രത്തോളം കട്ടി വേണം അത് നോക്കിയിട്ട് വെള്ളം ഒഴിക്കുക. ഞാൻ അത്യാവശ്യം വെള്ളം ഒഴിച്ചു കൊടുക്കണുണ്ട് കേട്ടോ. കാരണം ഇവിടെ നല്ല കറി വേണം. കടിയിൽക്കാണെങ്കിലും ചോറിൽക്കാണെങ്കിലൊക്കെ നന്നായിട്ട് കറി ഒഴിച്ചിട്ടാണ് കേട്ടോ എല്ലാവരും കഴിക്കുക. അപ്പോൾ അത്യാവശ്യം വെള്ളമൊക്കെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ പുളിയല്ല കേട്ടോ ഇടുന്നത്, കുടംപുളിയാണ്. അതാണിപ്പോൾ കുറേയായിട്ട് ഇപ്പോൾ അതാണ് ഉപയോഗിക്കാറ്. അതുകൊണ്ട് തന്നെ അത് നല്ലതാണ് കേട്ടോ, നമുക്ക് ശരീരത്തിന് നല്ലതാണ്.
ആദ്യമൊന്നും വലിയ ഇഷ്ടം ഉണ്ടായിരുന്നില്ല, പിന്നെ അങ്ങനെ ഇട്ടിട്ട് അത് ശീലമായി. അല്ലെങ്കിൽ നല്ലത് പറ്റൂല എല്ലാവർക്കും. നമ്മൾ ഈ കളറൊക്കെ കൂട്ടി വെച്ചതാണെങ്കിൽ അത് നമ്മൾ മേടിക്കും, ആ ഒരു ഭംഗി കണ്ട് വാങ്ങിക്കും. പക്ഷെ കളറ് കൂട്ടാതെ വെച്ചത് കാണാനൊരു ഭംഗി ഉണ്ടാവില്ല, പക്ഷേ അതാരും വാങ്ങിക്കൂല, ആർക്കും ഇഷ്ടാവില്ല. പിന്നെ ഇപ്പോൾ കളറ് ചേർക്കണേന് പറ്റിയിട്ട് പറഞ്ഞിട്ട് എന്താ, ഈ ലഡുവൊക്കെ നമ്മൾ കളറ് കൂട്ടാതെ വെച്ചിട്ടുണ്ടെങ്കിൽ ആരെങ്കിലും പോയി വാങ്ങിക്കും അത്. അതാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മളിപ്പോൾ തേങ്ങ ചിരകി വെക്കണത് നാളേക്കുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ഇന്നത്തെ പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പണികളൊക്കെ കഴിഞ്ഞ് പിന്നെ കുളിയൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ ചോറ് കഴിക്കാൻ വേണ്ടിയിരുന്നത്. നേരത്തെ പണിയൊക്കെ കഴിയുകയാണെങ്കിൽ നമുക്ക് നേരത്തെ ചോറ് കഴിക്കാം. അപ്പോൾ ചോറൊക്കെ കഴിക്കൽ കഴിഞ്ഞ് വൈകിട്ടാകുമ്പോഴേക്കും ഇക്ക എല്ലാവർക്കും ഷവർമ്മ കൊടുന്നായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ചായയൊക്കെ കുടിച്ച്, അപ്പോൾ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ലഡു ഉണ്ടാക്കിയത് ഇക്കാക്ക് വേണ്ടി എടുത്ത് വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഇക്കാക്കൊക്കെ നല്ല ഇഷ്ടമായി. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒക്കെ ഇത്രേ ഉള്ളൂ. വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവും. പിന്നെ നമുക്ക് നേരത്തെ പണികളൊക്കെ കഴിക്കാം. ഞാൻ പറഞ്ഞ രീതിക്കൊക്കെ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. അഭിപ്രായങ്ങളെല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ വീഡിയോ ഒക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.